ഞാൻ വ്ലോഗിൽ എങ്ങനെ പെടുത്ത തുറന്നിരിക്കുവായിരുന്നു, അത് നന്നായി. ഇച്ചു, ഇതാണ് ഞങ്ങളുടെ റാങ്ക് ഹോൾഡർ. എന്താണ് ഞാൻ അതിനെ പൊക്കി പറയട്ടെ.
പുതപ്പ് വരുമാ?
അന്നൂട്ടി എടുക്കുമ്പോ കുഴപ്പമില്ല, പക്ഷെ നല്ലടാ.
ചീപ്പാ.
ഒരു വീഡിയോ ആണ് പ്ലാൻ ചെയ്യുന്നത്, എല്ലാവരും വ്ലോഗിൽ കിട്ടിക്കോട്ടെ.
ഇതാണേലും മതിയായിരുന്നല്ലോ ഇതുപോലത്തെ.
ആ
അത് ഇത് കയ്യിൽ പിടിക്കുമല്ലേ?
Okay, bye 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 bye. അതെ അതെ അതെ. എന്താണ് വ്ലോഗിൽ ഉമ്മിയുടെ ഒരു അപ്പിയറൻസ്? ഉണ്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. ഇച്ചു ഒരു ഹായ് പറഞ്ഞേ.
അപ്പൊ നമ്മൾ പോവാണ്.
വാച്ചേട്ടാ പോവാണ്, അളിയൻ റെഡിയാണ്, എല്ലാരും സെറ്റാണ്. മറ്റേ ഹാമ്പറൊക്കെ എടുത്തില്ലേ? ശരി, bye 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 bye. Ichu ഉണ്ടല്ലോ അല്ലേ?
ഇത് ഇത് എല്ലാവരുടെയും സമ്മതത്തോടുകൂടി.
കരിയമേ
ബാ.
കരിയമേ ഇവിടെ വന്നേക്ക്. അവന് അത്ര താല്പര്യമില്ലായിരുന്നു മിഠായി കൈവിടാൻ.
ഉണ്ടവിടെ മറന്നു പോവല്ലേ രണ്ടുപേരെ.
ബിരിയാണിയാണോ വേണ്ടത്? ഞാൻ അവിടെ അത് ഒരെണ്ണം എഴുതാം, അത് അതുകൂടെ എഴുതാൻ പറ. ആ, ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ വെച്ച്.
ഇന്ന് എൻ്റെ അനിയൻ Watch കെട്ടാൻ പോയ ദിവസമായിരുന്നു. എല്ലാവരും ചോദിച്ചു ഞാൻ എന്നാ പോവാഞ്ഞ്, ഞാൻ എന്നാ പോവാഞ്ഞ്. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. മര്യാദയ്ക്ക് ഷാ പറഞ്ഞതാ വരാൻ, ഞാൻ പോയില്ല. പക്ഷെ എനിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇച്ചിരി ഫുഡ് കഴിക്കാം. ഇതെന്താ? Beef roast, beef roast, salad, ഇതെന്താ?
Beef roast, chicken curry,
Chicken curry, chilli chicken, biryani, അങ്ങനെ പത്തിരി, പിന്നെന്താണ് കപ്പ, മീൻകറി.
കപ്പ, മീൻകറി.
പക്ഷെ കസാട്ട മാത്രം മിസ്സിങ് ആയി ഗൈസ്.